ഇതുപോലെ തന്നെയാണ് കാശിയിൽ പഴയ ജ്ഞാൻവാപി ക്ഷേത്രം, കാശിയിലെ ജ്യോതിർലിംഗ ക്ഷേത്രം ഇന്നിപ്പോൾ അത് അടച്ചിട്ടിരിക്കുകയാണ്. പുതിയ ക്ഷേത്രത്തിലാണ് നമ്മൾ പോയി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ആ ശിവലിംഗമാണ് അവിടെ കാശിയിലെ ആ കിണറിൽ വെച്ചിട്ട് അവിടെ ഒരു പൂജയൊക്കെ നടക്കുന്നുണ്ട്, ജ്യോതിർലിംഗം. ആ കാശി വിശ്വനാഥന്റെ ജ്യോതിർലിംഗത്തിന്റെ അടിയിലായിരുന്നു നന്ദികേശ്വരന്റെ സമാധി എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണുള്ളത്. നന്ദികേശ്വര സിദ്ധരുടെ സമാധി സ്ഥലമാണ് കാശി എന്ന് നമ്മൾ ശരിയാണ്. നന്ദികേശ്വര സിദ്ധരുടെ സമാധി കാശിയുടെ പഴയ ക്ഷേത്രത്തിന്റെ പരിധിക്കകത്താണ്. പക്ഷെ കാശി വിശ്വനാഥൻ എന്ന ജ്യോതിർലിംഗം നന്ദികേശ്വര സിദ്ധർ സമാധിയുടെ മുകളിലല്ല. ഇതുപോലെ ഭോഗരുടെ സമാധി, ഭോഗരുടെ സമാധി പീഠത്തിന്റെ സമാധിയുടെ മുകളിലാണ് സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് നമ്മൾ പറയുകയാണ്. സുബ്രഹ്മണ്യ ഗുരുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഭോഗരുടെ സമാധിയുടെ മുകളിലാണ്. ഭോഗരുടെ സമാധി ആ പരിധിക്കകത്താണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠ ഇരിക്കുന്നതിന്റെ നേരെ താഴെ അല്ല ഭോഗരുടെ സമാധി, കുറച്ച് മാറിയാ. അപ്പൊ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഷടാധാര പ്രതിഷ്ഠ ഒറിജിനൽ ഗുരുക്കന്മാരുടെ ജ്ഞാന ഋഷിമാരുടെ സമാധി, അവരുടെ സമാധിയുടെ പുറത്ത് ആണ് ഈ വലിയ മഹാക്ഷേത്രങ്ങളെല്ലാം പണിതുയർത്തിയിരിക്കുന്നത്. അവിടെയാണ് അതിന്റെ പ്രതിഷ്ഠാസ്ഥാനം. അതുകൊണ്ട് നമ്മൾ ഷടാധാര പ്രതിഷ്ഠ കൃത്രിമമായി ഉണ്ടാക്കിയിട്ട് അതിന്റെ പുറത്താണ് ദേവതയെ പ്രതിഷ്ഠിക്കേണ്ടതെന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ഞാനിതാ വളരെ അധികാരിയായിട്ട് പറയുകയാണ്, ഒരൊറ്റ സമാധി ക്ഷേത്രത്തിന്റെ മഹാസമാധിയുടെയും മുകളിലല്ല ഈ മഹാക്ഷേത്രങ്ങളൊന്നും ഇരിക്കും. സമാധി വേറെയാണ് ഇരിക്കുന്നത്. ക്ഷേത്രം അവിടെ മഹാശിവക്ഷേത്രം അവിടെ ഉണ്ട് താനും, അതിന്റെ പരിധിക്ക് അകത്തൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷെ തിരുമൂലരുടെ ഒരിക്കലും ചിദംബരം ക്ഷേത്രത്തിന്റെ അകത്തല്ല, 10-12 കിലോമീറ്റർ ദൂരെയാണ് ഇരിക്കുന്നത്. പലതും അങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഇത് പ്രചരിപ്പിച്ചത് കേരളത്തിലെ ഒരു ശ്രീവിദ്യാ പ്രസ്ഥാനത്തിന്റെ വലിയൊരു ആചാര്യൻ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലൂടെ എഴുതി പ്രചരിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് കൊണ്ട് ആർക്കും ഇത് അവിശ്വാസമില്ല. ഇതുപോലെ തന്നെ അത് അദ്ദേഹം മാത്രമല്ല, വേറെ പലരും എഴുതിയിരിക്കുന്ന ഞാൻ കണ്ടു. ഇവിടെ ഹംസവിദ്യ പ്രചരിപ്പിച്ച ഒരു ആചാര്യനുണ്ട്, അദ്ദേഹം മഹാനായ ആചാര്യനായിരുന്നു. അദ്ദേഹം എഴുതിയൊരു പുസ്തകത്തിലും ഇത് തന്നെ എഴുതിയിരിക്കുകയാണ്. അപ്പൊ ആളുകൾ ധരിക്കുന്നത് ഈ പ്രതിഷ്ഠ ഇരിക്കുന്നത് ഈ സമാധിയുടെ മുകളിലാണ് എന്നാണ്. ഇപ്പൊ ചട്ടമ്പി സ്വാമിയുടെ സമാധിയുടെ മുകളിൽ ശിവൻ ഒരു ശിവലിംഗം വെച്ചിട്ടുണ്ട്. നീലകണ്ഠ തീർത്ഥവാരയുടെ സമാധിയുടെ മുകളിൽ ഒരു ശിവലിംഗം വെച്ചിട്ടുണ്ട്. അത് മഹാക്ഷേത്ര സങ്കല്പമല്ല. അത് നിത്യപൂജയ്ക്ക് അല്ലെങ്കിൽ പൂജ ചെയ്യണവർക്ക് ഒരു അഭിഷേകത്തിനൊക്കെ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശിവപ്രതിഷ്ഠയല്ല അവിടെ. അത് അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചേക്കാണ് ആളുകൾ. അപ്പൊ ശിവലിംഗ പ്രതിഷ്ഠയാണ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചേക്കാണ്. തന്ത്രം അവിടെ ഇല്ല, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. അപ്പൊ ക്ഷേത്ര സങ്കല്പം, കാവുകൾ, പ്രകൃതിയിൽ തന്നെയുള്ള ശക്തി കേന്ദ്രങ്ങൾ, പ്രകൃതിയിൽ തന്നെയുള്ള ദേവീ സങ്കല്പങ്ങൾ കാമാഖ്യ പോലെയുള്ള സ്ഥലത്ത്, അതുപോലെ ഒരുപാട് സ്ഥലത്തുണ്ട്. ചില നദികളെയൊക്കെ ആരാധിക്കുന്നുണ്ട് അതിന്റെ ഉത്ഭവസ്ഥാനത്ത്. അവിടെ ആ നദി മാത്രമേ ഉള്ളൂ, അവിടെ പ്രതിഷ്ഠയൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെ സങ്കല്പങ്ങളുണ്ട്. ചില കാട്ടില്, ചില കാവ് പോലുള്ള കാട്ടിൽ അവിടെ ഒരു വിളക്ക് വയ്ക്കും. ഇപ്പൊ ഓച്ചിറയിൽ പ്രതിഷ്ഠാ സങ്കല്പമൊന്നുമില്ല. ഇപ്പൊ ഒരുപാട് ബിംബങ്ങളൊക്കെ അവിടെ വച്ചിട്ടുണ്ടാവുള്ളൂ. അവിടെ ഒരു ഓച്ചിറ പരബ്രഹ്മം എന്നാ പറയണ തന്നെ. അവിടെ പ്രതിഷ്ഠാ സങ്കല്പമൊന്നുമില്ല. പക്ഷെ ആളുകൾക്ക് എന്തെങ്കിലും കാണാൻ വേണ്ടി കുറെ ബിംബങ്ങളൊക്കെ കൊണ്ട് വച്ചേക്കും. അപ്പൊ വിളക്കുകളുണ്ട്, വിളക്ക് വയ്ക്കാം. അപ്പൊ അവിടെ എന്താ പ്രകൃതിയേ ഉള്ളൂ. അവിടെ പ്രകൃതിയിൽ നിങ്ങൾ ബിംബം വെച്ചതോടുകൂടി എന്തായി? ആ പ്രകൃതിയിലുണ്ടായിരുന്ന, ഓച്ചിറയിലുണ്ടായിരുന്ന ആ ഒരു പ്രകൃതി ശക്തിക്ക് വൈരുദ്ധ്യങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തേക്കണേ. അവിടെ ഒരു വിളക്ക് വെച്ചാൽ മതിയായിരുന്നു. അവിടെ ഇരുന്ന് ജപിക്കുക, ധ്യാനിക്കുക, അന്നദാനം നടത്തുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പൊ ഈ കാവുകളെ മാറ്റി ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ ആലോചിക്കണം, നിങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ശക്തി വിധാനത്തെ കൊല്ലാക്കൊല ചെയ്യുകയാണ് ചെയ്യുക. തന്ത്രം ആവശ്യമില്ല അവിടെ. കുടുംബ പരദേവതയ്ക്ക് വീട്ടിൽ വെച്ച് ആരാധിക്കുന്ന തന്ത്രം ആവശ്യമില്ല. അപ്പൊ തന്ത്രിമാര് കൂടിയപ്പോ തന്ത്രിമാർക്ക് വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ തന്ത്രം ഉണ്ടാക്കണേ. ജ്യോതിഷന്മാരൊരു തന്ത്രത്തിനെ ഒഴിവാണ്. അപ്പൊ കേരളത്തില് വളരെ കുറച്ച് അമ്പലങ്ങൾക്ക് തന്ത്രം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഒരു പൂജാരി വന്ന് പൂജിക്കുന്ന ഒരു ദേവതാ സങ്കല്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ നവീകരിച്ച് കാശ് ആളുകൾ പിരിച്ചെടുത്ത് ഇപ്പൊ തന്ത്രം കൊണ്ടുവന്നു. ഇപ്പൊ തന്ത്ര സാന്നിധ്യം വന്നതോടുകൂടി ആണ്ടിലാണ്ടിൽ പ്രതിഷ്ഠയാണ്. എല്ലാ കൊല്ലവും ഇത് അട്ടബന്ധം ഇളകും, പ്രശ്നം വയ്ക്കും, പിന്നെ പരിഹാരമാണ്. ഇതിങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പരിഹാരം ചെയ്യാണ്ട് പറ്റില്ല, കാരണം അങ്ങനെ ഉണ്ടാക്കി വെച്ചു. അതിനൊന്നും ഞാൻ എതിർക്കണില്ല. നവീകരണവും ഇതൊക്കെ ആവശ്യമാണ്. പക്ഷെ തന്ത്രമേ ആവശ്യമില്ലാത്ത സ്ഥലത്ത് തന്ത്രം ആവശ്യമില്ല എന്ന് മനസ്സിലാക്കണം. പിന്നെ ദേവതകളിൽ തന്നെ ജ്ഞാനദേവതകൾ, അതുപോലെ തന്നെ കർമ്മത്തിലിരിക്കുന്നതിൽ തന്നെ ജ്ഞാനസാധ്യമായിട്ടുള്ള ദേവതകളുണ്ട്, വളരെ ശക്തിയായിട്ടുള്ള ദേവതകളുണ്ട്. പിന്നെ നീച ദേവതകൾ എന്ന് പറഞ്ഞാൽ നീച ദേവതകളെ വെച്ച് ആരാധിക്കുന്ന ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്, കുടുംബ ക്ഷേത്രങ്ങളുണ്ട്, മാന്ത്രികന്മാരുടെ കുലപീഠങ്ങളുണ്ട്. അതൊക്കെ നീച ദേവതകൾ. അതിനീച ദേവതകളുണ്ട്, നല്ലതൊന്നും ഒരിക്കലും ചെയ്യാൻ കഴിവില്ലാത്തതും നല്ലതൊന്നും ഒരിക്കലും ചെയ്യാത്തതും ചെയ്യിപ്പിക്കില്ലാത്തതായിട്ടുള്ള ദേവതകളുണ്ട്. ഈ ദേവതകൾക്കൊക്കെ അവരവരുടെ വിശേഷങ്ങളുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചത് എല്ലാ ദേവതയ്ക്കും എല്ലാം ചെയ്യാൻ പറ്റില്ല, എല്ലാ കഴിവുമില്ല. അപ്പൊ ആ ദേവതയുടെ കഴിവ് ചിന്തിക്കാൻ വേണ്ടി മാത്രം ഒരു പ്രശ്ന ചിന്ത വേണം, അറിവുള്ളവരിയ്ക്കണം. ഈ ദേവതയുടെ കലകൾ ചിന്തിച്ച് ഈ ദേവത എന്തൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്, ഈ ദേവതയ്ക്ക് എന്തൊക്കെ ചെയ്യാനുള്ള കഴിവുകളുണ്ട്, ആ കഴിവുകളിൽ തന്നെ ഈ ദേവത എന്തെല്ലാം വഴിപാട് സ്വീകരിക്കും. അപ്പൊ ഈ വഴിപാട് സ്വീകരിക്കുമ്പോ ഈ ദേവതയ്ക്ക് ദുരിതം വരുമോ? അപ്പൊ നമ്മൾക്ക് ഒരു ക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് കാര്യങ്ങൾ ഈ ക്ഷേത്ര ദേവതകളെ കൊണ്ട് എന്താണ് നടക്കുന്നതെന്നാണ് നമ്മുടെ ചോദ്യത്തിന്റെ ഒരു പരാമർശം. അതായത് ക്ഷേത്ര ദേവതകളെ കൊണ്ട് എന്തെങ്കിലും നടക്കുമോ?
ജ്ഞാനം അസാധ്യമാണ്. അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ജ്ഞാനദേവതയായിട്ട് ക്ഷേത്രദേവതയെ ഉപാസിക്കാൻ ജ്ഞാനത്തിന് വേണ്ടി സാധ്യമല്ല. ഒരു ഗുരുവിനെ സംഘടിപ്പിച്ച് തരണം എന്ന് പറഞ്ഞപ്പോൾ മൂകാംബി പോയി ഒരു 10 ദിവസം പോയി ഇരുന്ന് ഭജന ഇരുന്ന് ദേവി മാഹാത്മ്യം വായിച്ച് അവിടെ ഇരുന്ന് തപസ് ചെയ്ത് രാവിലെ മുതൽ വൈകുന്നേരം ഇരുന്നിട്ട് ഭജിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഗുരുവിനെ സംഘടിപ്പിച്ച്
ഇവർക്ക് വരുന്ന കർമ്മ ദുരിതങ്ങളും കൂടി.
അപ്പൊ ഈ ദേവത കർമ്മം ചെയ്യാതിരിക്കാൻ നിങ്ങൾ ദേവതയ്ക്ക് കൊണ്ടുപോയി വഴിപാട് ചെയ്യുകയാണ്. ആ ദേവതയ്ക്ക് പറ്റാത്ത വഴിപാട് നിങ്ങൾ ഈ ചെയ്യാൻ വരുന്ന ആളുടെ സങ്കല്പം എന്താണെന്ന് അറിയണം. എന്തിനു വേണ്ടിയിട്ടാ വഴിപാട്? കേരളം വിട്ടാൽ എവിടെയും ഈ വഴിപാട് ചെയ്യുന്നതിന് സങ്കല്പം ചോദിക്കും, നിങ്ങൾ എന്തിനാ ഇത് ചെയ്യണേ? എന്നിട്ട് അതിന്റെ സാധ്യത്തിന് വേണ്ടി സങ്കല്പിക്കും. ഇപ്പൊ നമ്മൾ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൽ പോയി ബേലൂരിൽ. അപ്പൊ അവിടെ ഒരു കൃഷ്ണ ഒരു ഇത് കൊടുത്തു, എന്നാ ഒരു സമർപ്പണം എന്ന് പറഞ്ഞൊരു ധനം കൊടുത്തപ്പോ അവിടെ സ്വാമി ഇത് എന്തിനാണ് തരുന്നതെന്ന് ചോദിച്ചു. ഒരു 15 മിനിറ്റ് എഡ്യൂക്കേറ്റ് ചെയ്തു ആദ്യം. ഈ ധനം തരുന്നതിൽ നിങ്ങൾ എന്തെങ്കിലും സങ്കല്പം ചെയ്യുന്നുണ്ടോ? സങ്കല്പം ഉണ്ടെങ്കിൽ ഇവിടെ എടുക്കില്ല. നിങ്ങളിത് ഇവിടത്തേക്കുള്ള പരിപൂർണ സമർപ്പണമാണെങ്കിൽ ഇതിന് രസീത് തരാം. അപ്പൊ എന്താണ് അന്നദാനമുണ്ട്, അതുപോലെ വേറെ എന്തെങ്കിലും ഉണ്ട്. ഏതിലാ വേണ്ട? അന്നദാനം. അപ്പൊ അന്നദാനത്തിന് രസീത് എഴുതിപ്പിച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടോ? അപ്പൊ അവിടുത്തെ സ്വാമി പറഞ്ഞു, ഇവിടെ ഭക്ഷണം നമ്മളിവിടെ കഴിക്കാൻ ഉച്ചയായില്ല സ്വാമി എന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിന് വേറെ ധനം കൊടുത്ത് ടിക്കറ്റ് എടുക്കണം. ഈ നിങ്ങൾ കൊടുത്ത അന്നദാനത്തിന്റെ പൈസയിൽ നിന്ന് നിങ്ങൾ ഇവിടുന്ന് അന്നം കഴിക്കാൻ പാടില്ല, അത് നിങ്ങൾ ദാനം ചെയ്ത് കഴിഞ്ഞു. എന്തൊരു കൃത്യമായിട്ടാണെന്നറിയാമോ അവിടെ ഒരു ധനം നമ്മൾ സമർപ്പിക്കാൻ ചെല്ലുമ്പോൾ അത് സങ്കല്പമില്ലാതെ സമർപ്പിക്കണം. ക്ഷേത്രത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള സങ്കല്പമൊക്കെ വെച്ച് ഇഷ്ടമുള്ള വഴിപാട് ചെയ്യുക, അങ്ങനെ ചെയ്തുകൂടാ. ഇപ്പൊ ഗുരുവായൂരപ്പൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന കാര്യങ്ങൾക്ക് ഇന്ന ഇന്ന കൃഷ്ണനാട്ടം. കലയാണ് സമർപ്പണം. തിരുവല്ല അമ്പലത്തിലും ഗുരുവായൂരിലുമാണ് ഒരു കല സമർപ്പിക്കുന്ന ഒരമ്പലം. പിന്നെ കൂടിയാട്ടം വഴിപാടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഇരിങ്ങാലക്കുടയൊക്കെ ഉണ്ട്. അപ്പൊ തിരുവല്ലയിൽ കഥകളി വഴിപാടാണ്. തിരുവല്ല ശ്രീവല്ലഭേശ്വരന്റെ മുമ്പിൽ കഥകളി വഴിപാടുണ്ട്, ഗുരുവായൂരിൽ കൃഷ്ണനാട്ടം വഴിപാടുണ്ട്. ആ കൃഷ്ണനാട്ടത്തിൽ ഇന്ന ഇന്ന കഥകളി ഇന്ന ഇന്ന കാര്യങ്ങൾക്കെന്ന് പറഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഗുരുവായൂരപ്പന് വഴിപാട് ചെയ്യാൻ പോകുമ്പോൾ ആ വഴിപാട് ഞാൻ ചെയ്താൽ ഗുരുവായൂരപ്പൻ സ്വീകരിക്കുമോ, ഞാൻ ചെയ്താൽ അതിന് ഫലം വരുമോ എന്ന് ചോദിച്ചോ നോക്കി ഒരു ജ്യോത്സ്യനെ കണ്ട് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ അത് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്ക് ദുരിതം വരും. നിങ്ങൾക്ക് നടക്കാനിരുന്ന ഒരു കാര്യം കൂടി ഇല്ലാണ്ടാവും. അപ്പൊ അത് മനസ്സാണ്, കല ആസ്വദിക്കുന്നത് മനസ്സാണ്. മനസ്സെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു തത്വമാണ്. മനസ്സിനെ ബാധിക്കും അത്. നിങ്ങൾക്ക് ദുരിതം, വലിയ ദുരിതം ഉണ്ടാവും. അപ്പൊ ഗുരുവായൂരിൽ ഒരു കലാ വഴിപാട് ചെയ്യുമ്പോൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. നിങ്ങൾക്ക് ഒരു ദേവതയ്ക്ക് സമർപ്പണമായിട്ടൊരു വഴിപാട് സമർപ്പിക്കാം, ചെന്നാലൊരു പാൽപ്പായസം സമർപ്പണം, അതിന് സങ്കല്പമൊന്നും പാടില്ല. നിങ്ങൾ സങ്കല്പമുള്ള വഴിപാട് കഴിക്കുകയാണെങ്കിൽ എല്ലാ സങ്കല്പമുള്ള വഴിപാടുകൾക്കും, അതായത് കാര്യസാധ്യ വഴിപാടുകൾക്കും സമർപ്പണങ്ങൾക്കും അതിൻ്റെ കർമ്മഫലം ദുരിതം വരും. ആർക്കൊക്കെ വരും?
ആ ദേവതയ്ക്ക് വരും. ഒന്ന്, ആ കർമ്മം ചെയ്യുന്ന ദേവതയ്ക്ക് വരും. ഇപ്പൊ ചോറ്റാനിക്കര കീഴ്ക്കായി പോയിട്ട് ശത്രു സംസ്കാരം എന്ന് പറഞ്ഞ ഒരു ശത്രുവിന്റെ പേര് മനസ്സിൽ സങ്കല്പിച്ച് അവനൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ച് ഒരു ഗുരുതി പുഷ്പാഞ്ജലി കഴിച്ചാൽ അവിടെ കീഴ്ക്കാവിലെ ഭഗവതി അത് ഏറ്റെടുക്കുന്ന ദേവി ആയതുകൊണ്ട് ആ ദുരിതം ദേവതയ്ക്ക് വരും. അത് ചെയ്തതിന്റെ ദുരിതം ചെയ്ത ആൾക്കും കുടുംബത്തിനും വരും. അത് ചെയ്യുന്നത് കൊണ്ട് ആ ദേവി പോയി അവർക്കെതിരെ ചെയ്യുമ്പോൾ, അവർക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ ആ ദേവിക്ക് ആ ആൾക്കും അതിന്റെ ദുരിതം വരും. ശത്രുദോഷം ഉണ്ടാക്കുന്ന വഴിപാടുകളൊന്നും ഒരിക്കലും ചെയ്യരുത്. അതിനെ ഞാൻ ന്യായീകരിക്കില്ല. അതവിടെ അങ്ങനെ സങ്കല്പം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അവിടെ ശത്രുക്കളെ ഇല്ലാണ്ടാക്കാൻ വഴിപാടൊന്നും ചെയ്യാൻ പാടില്ല. ദേവതയുടെ ദുരിതം മഹാദുരിതം കുലത്തിലേക്ക് വരും.